ക്യാമ്പുകൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഡിസ്പേഴ്സ് ചെയ്ത് ആൾക്കാരെ താൽക്കാലികമായിട്ടൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള സ്റ്റെപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കൊണ്ട് തന്നെ ക്യാമ്പ് പിരിച്ചുവിടണം എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് പ്രാക്ടിക്കലി ഉള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ മറികടന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും.
എവിടേക്കായിരിക്കും ഇവരെ മാറ്റാൻ
നമ്മൾ കുറച്ച് ക്വാർട്ടേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ചില ഫ്ലാറ്റുകളും ഒഴിഞ്ഞു കിടക്കുന്ന ചില ഫ്ലാറ്റുകളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്നുമില്ലാത്ത വീട് എല്ലാം പൂർണ്ണമായിട്ട് തകർന്ന 8 വീട്ടുകാർക്കാണ് ഫസ്റ്റ് നമ്മൾ പ്രയോറിറ്റി. അവരെ മാറ്റി കഴിഞ്ഞ ഉടൻ ബാക്കിയുള്ള വീടുകാരെ നമ്മൾ മാറ്റുന്നതാണ്.
ആ കോളനിയിലെ മുഴുവൻ ആൾക്കാരെ മാറ്റുമോ അതോ?
അതായത് ഇപ്പോൾ നമ്മളൊരു ഏകദേശം 51ഓളം ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ അപകട മേഖലയിലുള്ളവരെല്ലാം തന്നെ മാറ്റണം എന്നാണ് നമ്മളുടെ ഒരു ലക്ഷ്യം.
അല്ല,
ഈ സ്കൂളിന് ഏതെങ്കിലും തരത്തിൽ അവധി കൊടുക്കേണ്ടതുണ്ടാവുമോ അപ്പം?
നാളെ സ്കൂളിന് അവധിയായിരിക്കും, ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതുകൊണ്ട്. പിന്നെ നാളെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ പ്രോഗ്രസ് അനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.
ഈ ഇവിടെ അപകടം നടന്നതുമായി ബന്ധപ്പെട്ട് പരിശോധനകളൊക്കെ നടക്കാനുണ്ടല്ലോ നാളെ.
നാളെ തൊട്ട് ടീം ഒരു ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓർഡർ ഇന്നായി. അപ്പോൾ നാളെ തൊട്ട് ഇൻസ്പെക്ഷൻ നടക്കുകയാണ്.
ആരൊക്കെയാണ് ടീമിലുള്ളത്?
ആരൊക്കെ ഇതിനകത്ത്?
തഹസിൽദാരാണ് കോർഡിനേറ്റർ. പിന്നെ NHന്റെ ടീമുണ്ട്, ജിയോളജിസ്റ്റ് ഉണ്ട്, സോയിൽ അനലിസ്റ്റ് ഉണ്ട്. എനിക്ക് കൃത്യമായിട്ട് എല്ലാവരുടെയും പേര് ഓർമ്മ കിട്ടുന്നില്ല. ഇവരെല്ലാവരും ചേരുന്ന ഒരു ടീമാണ് ഉള്ളത്. പിന്നെ പൊതുമരാമത്തിന്റെ എഞ്ചിനീയേഴ്സ് ഉണ്ട്. എല്ലാവരും ഉള്ളൊരു ടീമാണ്.
എത്ര ദിവസം റിപ്പോർട്ട് കൊടുക്കണം അങ്ങനെ പറയുന്നുണ്ടോ?
റിപ്പോർട്ട് 2 ദിവസത്തിനകം ഒരു ഇമ്മീഡിയറ്റ് റിപ്പോർട്ടും 4 ദിവസത്തിൽ വിശദമായിട്ടുള്ളൊരു റിപ്പോർട്ടും എന്നുള്ളതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്.
നാളെ മുതൽ പരിശോധന തുടങ്ങും.
അതെ, നാളെ തൊട്ട് തുടങ്ങും.
അതിനുശേഷമായിരിക്കില്ലേ ജില്ലയിൽ ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തികൾ പൂർണ്ണമായിട്ടും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ സാർ.
നിർമ്മാണ പ്രവർത്തികൾക്കല്ല, അപകടമുണ്ടാക്കുന്ന നിർമ്മാണ പ്രവർത്തികൾക്കായിരിക്കും നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കുക. അതും പക്ഷെ നമുക്കെല്ലാം തന്നെ പഠനത്തിന്റെ ബേസിസിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എന്താണെന്നൊരു ശാസ്ത്രീയമായിട്ടുള്ളൊരു അടിത്തറയിൽ മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. Okay, thank you.